വാവിട്ട വാക്കും തിരിച്ചു പിടിക്കാൻ പറ്റില്ല അതുകൊണ്ട് വളരെ പറയണം കളിക്കുന്നുണ്ട് നിങ്ങൾ അന്ന് നിങ്ങളാണ് അവർക്ക് മൊത്ത മൊത്തവില്പനക്കുള്ള സാധനം കൊടുത്തുകൊണ്ടിരുന്നത് നിങ്ങളാണ് അവരുടെ തൊട്ടടുത്ത് വന്നിട്ട് കടയിട്ടിരിക്കുന്നത് നിങ്ങളോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ടോ മാറ്റം വെക്കുന്നോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കൂരോത്രം ചെയ്യുന്നോ ഇല്ല പ്രിയപ്പെട്ടവനെ അങ്ങനെ സത്യം പറ തനിക്ക് അല്ല അങ്ങനെ അഭിനയിക്കുകയാണോ തനിക്ക് തോന്നിയത് വിഞ്ഞാത്ത കൂടി തനിക്ക് ബുദ്ധി വന്നതാണ് തനിക്ക് ബുദ്ധിയല്ല അതിന്റെ ഏ അഴയത്ത് പോലും നീ അവിടെ എത്തില്ല നിന്റെ മനസ്സ് ദുഷിച്ചിട്ടാണുള്ളത് നിന്റെ മനസ്സ് കാപ്പിട്ട് നിറഞ്ഞിട്ടാണുള്ളത് നിന്റെ മനസ്സ് അങ്ങേറ്റം അങ്ങേറ്റം എന്ത് എന്താ പറയുക ദുഷ്ടത്ര മാത്രമുള്ള മനസ്സായിട്ട് മജീദ് നിന്നെ കണക്കാക്ക കണക്കാക്കാൻ പറ്റുള്ളൂ നമസ്കാരം കഴിഞ്ഞ ദിവസം ജനങ്ങൾ ഒന്നടങ്കം ഏറ്റെടുത്ത ഒരു വാർത്തയായിരുന്നു കാസർഗോഡ് ജില്ലയിലെ മേൽപ്രമ്പിലെ ക്യാൻസർ രോഗിയായ അഞ്ച് വയസ്സുകാരൻ്റെ ജീവൻ രക്ഷിക്കാനായി അവന് മരുന്ന് അവന് മരുന്നിനുള്ള പണം കണ്ടെത്താനായി തെരുവിൽ പച്ചക്കറി വിൽപ്പനക്കായി എത്തപ്പെട്ട അമ്മമാരെ കുടിയിറക്കാനുള്ള ശ്രമവും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും ഞങ്ങളുടെ വാർത്ത കൊണ്ട് ആ അമ്മമാർക്ക് എന്തെങ്കിലും പ്രയാസങ്ങൾ ദൂരീകരിക്കുന്നുണ്ടെങ്കിൽ ദൂരീകരിക്കട്ടെ എന്ന നല്ല മനസ്സുകൊണ്ടാണ് അത് തയ്യാറാക്കിയത് പരാതിക്കാരൻ ഒന്ന് പിന്മാറിയാൽ ആ പാവപ്പെട്ട മനുഷ്യർക്ക് ഇനിയും അവിടെ കച്ചവടം ചെയ്ത് ആ കുട്ടിക്കുള്ള മരുന്ന് ചെറിയ ഭക്ഷണമൊക്കെ ആയി മുന്നോട്ട് പോകാമായിരുന്നു നമ്മുടെ വാർത്ത കണ്ടെങ്കിലും അവരുടെ കണ്ണ് തുറക്കുമെന്നാണ് പ്രതീക്ഷിച്ചത് പക്ഷേ പകരം ഭീഷണിയാണ് ഞങ്ങൾക്ക് ലഭിച്ചത് വാർത്ത നൽകിയ ഞങ്ങൾക്കെതിരെ പോലീസിൽ കേസ് നൽകുമെന്നാണ് അദ്ദേഹം ആദ്യം തന്നെ ഞങ്ങൾ അറിയിച്ചത് അനധികൃതമായിട്ട് കച്ചവടം ചെയ്യുന്ന ആ നീ അവരെ മനസ്സിലാക്കിക്കേണ്ടാണ് പിന്നെ ഒരു അവര് ക്യാൻസർ രോഗിയെന്ന് ഞമ്മക്കറിയോ ഞമ്മക്ക് എതിരെ അവർ കളിക്കുമ്പോ പിന്നെ ഇപ്പൊ നിങ്ങൾ ഇതിനെതിരെ അവര് കളിക്കുമ്പോ ഇപ്പൊ എന്നോട് പോലീസ് പറഞ്ഞ ബുർഹാനെതിരെ കേസ് കൊടുത്തു ഇപ്പൊ അങ്ങനെയാണ് അല്ല അവര് അല്ല നിങ്ങള് ഇപ്പൊ അതിനാദ്യം അതാ ചെയ്യേണ്ടത് പോലീസിൽ കേസ് കൊടുക്കുക അതിനൊന്നും എനിക്ക് വിഷമമൊന്നും ഇല്ല കേട്ടോ എന്റെ സുഹൃത്തേ നിങ്ങള് വരുന്നതിന് മൂന്ന് വർഷം മുമ്പ് അവിടെ അവർ വർക്ക് ചെയ്യുന്നുണ്ട് നിങ്ങളാണ് അവർക്ക് മൊത്തവില്പനക്കുള്ള സാധനം ഇറക്കി കൊടുത്തിട്ടുണ്ടായിരുന്ന ഒരു സെക്കൻഡ് ഞാൻ പറയട്ടെ നിങ്ങളാണ് അവർക്ക് മൊത്തവില്പനക്കുള്ള സാധനം അല്ലേ അല്ലേ നിങ്ങളാണ് അവരുടെ തൊട്ടടുത്ത് കട കടയിട്ടിരിക്കുന്നത് അല്ലേ നിങ്ങൾ ഈ രണ്ടു വർഷം അവർക്ക് മൊത്തവില്പന പ്രകാരം സാധനങ്ങൾ കൊടുത്തു അവർ കച്ചവടം ചെയ്യുന്നുണ്ട് എന്നിട്ട് നിങ്ങളാണ് അവരുടെ തൊട്ടടുത്ത് വന്നൊരു കട ഇട്ടിരിക്കുന്നത് എന്നിട്ടാണ് നിങ്ങളാണ് നിങ്ങളെ കടയുടെ മുറ്റത്ത് ഏകദേശം അഞ്ചര മീറ്ററോളം അനധികൃതമായി നിങ്ങൾ അതിനെ പിന്നെ കയ്യേറ്റം ചെയ്തു വെച്ചിട്ടുണ്ട്

പച്ചക്കറി കൊടുത്തത് അപ്പൊ നിങ്ങൾക്ക് ഒരു ചോദ്യം അവരെ ചോദിക്കാറില്ല ഈ നിങ്ങൾ എങ്ങനെ ഈ രണ്ടു വർഷം മൂന്ന് വർഷം കച്ചവടം കൊണ്ടുപോയി അവര് പറഞ്ഞ് അവര് പറഞ്ഞ കൃത്യമാണ് അതായത് ഞങ്ങൾക്ക് വാടിയ പച്ചക്കറി തന്നു തുടങ്ങിയപ്പോഴാണ് ഞങ്ങൾ അവരെ ഇനി എന്തും വേണ്ട ഇനി പേരെന്താണെന്ന് പറഞ്ഞു മജീദിനോട് ഞാൻ സംസാരിച്ചിരുന്നല്ലോ സംസാരിച്ചിരുന്നല്ലോ അല്ലെ മജീദ് എന്താണ് എന്നോട് പറഞ്ഞ എന്താണ് പറഞ്ഞ അവര് ഞങ്ങള് കൊടുക്കുന്ന കടകളിൽ പച്ചക്കറി വിൽക്കാൻ ശ്രമിച്ചു അവര് അതായത് ഹോട്ടലുകളിൽ അവർ നിങ്ങൾ കൊടുക്കുന്ന പച്ചക്കറി വിൽക്കാൻ നിങ്ങൾക്കാൻ ഒരു മിനിറ്റ് ഒരു നിങ്ങൾ എന്നോട് പറഞ്ഞ കാര്യം ഞാൻ കണ്ടെത്തിയ കാര്യമില്ല നിങ്ങൾ എന്നോട് പറഞ്ഞ കാര്യം അതായത് ഉടുപ്പി ഹോട്ടലിലും അതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഞങ്ങള് അവർ പച്ചക്കറി കൊടുക്കാൻ ശ്രമിച്ചു അത് വൈ അത് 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 ശരിയാണോ എന്നാണ് ഞാൻ ഞാനോട് ഞാൻ ഞാനത് ഉത്തരം നൽകി ഞാൻ ഞാനൊരു കച്ചവടക്കാരനെങ്കിൽ എന്റെ കച്ചവടം വിപുലീകരിക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കും ഓക്കെ പിന്നെ അപ്പൊ നിങ്ങൾക്കൊരു വൈര നിങ്ങൾ പറഞ്ഞ ഞാനല്ല ഞാനല്ല വടങ്ങിയാൽ തെളിയിച്ചേരാം വ്യക്തി വൈരാഗ്യം നിങ്ങൾക്ക് വൈരാഗ്യം വന്നു സംസ്ഥ വൈരാഗ്യം വന്നു അതിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ പരാതി കൊടുത്തത് എന്ന് നിങ്ങൾ എന്നോട് പറഞ്ഞതാണ് അത് അവസാനം ഇതുവരെ ആയി മാത്ര കഥയും നിങ്ങളെടുത്ത് പറഞ്ഞിട്ടുണ്ട് ഞാൻ പറഞ്ഞ മറ്റേ ഞാൻ പറഞ്ഞ ഞാൻ നാടൻ പച്ചക്കറി എടുക്കുന്നുണ്ട് അവിടെ ഇതാക്കി പിന്നെ അവര് രണ്ടു മൂന്നാൾക്കാരോട് പറഞ്ഞിട്ടുണ്ട് അവരെ മാറ്റം വെച്ചിട്ട് ഞങ്ങൾ പായിപ്പിക്കും അപ്പൊ അതെല്ലാം പറഞ്ഞിട്ടുണ്ടോ നേരിട്ട് പറഞ്ഞിട്ടില്ല മുഖേനയാണ് നേരിട്ട് ഞങ്ങളെടുത്ത് ഒരു ഒരു സംഗതിക്ക് അവര് വന്നിട്ടില്ല ആരെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ടോ അവർക്ക് കൂടോത്രം ചെയ്യാൻ പോയിട്ട് അവർക്ക് നേരെ നിന്ന് നിൽക്കാനുള്ള സമയം ആരോഗ്യമില്ല എന്റെ മക്കളെ നിങ്ങൾ പറ എപ്പോ മുതലാണ് ചട്ടകളി തുടങ്ങിയ അവിടെ നിങ്ങൾ അയൽവാസിയാണ് നിങ്ങൾ തൊട്ടടുത്തുള്ളാണ് അവിടെ എപ്പം മുതലാണ് ചട്ടകളി തുടങ്ങിയത് അത് പറ വർഷങ്ങളായിട്ട് അതൊക്കെ വിരോധം വേണ്ട കാര്യമാണ് അതൊക്കെയാണ് വിരോധം വേണ്ടത് അപ്പൊ അന്നും നിങ്ങൾ പരാതി നൽകാതെ അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്കറിയില്ല എങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് അന്ന് നിങ്ങൾ എതിർത്തില്ല നിങ്ങൾ അതിനെതിരെ അവിടെ പോയിട്ട് നാളെ മറ്റന്നാളെ അത് പിടിക്കണം

എന്റെ പ്രിയപ്പെട്ട നിങ്ങളാണ് എന്നോട് പറഞ്ഞ എനിക്ക് ഇതുവരെ വിശ്വാസ ഞാൻ നേരിട്ട് കാണാത്തോണ്ടും എനിക്ക് മറ്റൊരാട് ചോദിക്കാത്തെയും അതിനെ അന്വേഷിക്കേണ്ടത് എനിക്ക് പറയാൻ പറ്റില്ല നിങ്ങളാണ് എന്നോട് പറയുന്നത് അവിടെ ചട്ട കളിക്കുന്നതെന്ന് ആ ചട്ട കളിക്കുന്നോണ്ടാണോ നിങ്ങൾ പരാതി കൊടുത്തത് എന്റെ അപ്പുറത്ത് ഒരു ഇന്ത്യക്കാരനെ ചെറിയൊരു പാൻപ്രാക്ക് കച്ചവടമാണ് ഓ എന്റെ കച്ചവടം പാൻപ്രാക്ക് അല്ല എക്സൈസ്

കളിക്കുന്നുണ്ട് നിങ്ങൾ അന്ന് പഠിച്ചിട്ടായിട്ട് അല്ല ആ ആ ആ കട കട ഉടമകളും ഉടമയുടെ ബന്ധപ്പെട്ട ആരെങ്കിലും കടയിൽ ആരെങ്കിലുംട്ട കളിക്കുന്നുണ്ടോ നിങ്ങൾ അല്ല ഞാൻ നിങ്ങൾ പറഞ്ഞ നിങ്ങൾ ഇത്രയും ആധികാരികമായിട്ട് പറയുന്നതല്ലേ അതാണ് ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ പഠിക്ക് ഇതെന്താണ് പക്ഷത് നിങ്ങൾ ഇത്ര ആധികാരികമായി പറയുമ്പോ ഞാൻ എന്തിനാണ് ഞാൻ ചോദിക്കാണ് ഞാൻ ഇങ്ങോട്ട് ചോദിക്കാണ് ആ സ്ത്രീകളും ആ അഞ്ചു വയസ്സിന്റെ മകനും ആ നിങ്ങൾ കളിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല ഞാൻ അവിടെ പോകാറില്ല കായില്ല എനിക്ക് അവിടെ കളിക്കുന്നുണ്ട് അതിനുള്ള സംവിധാനം ബാക്കിൽ ചെയ്തു വെച്ചിട്ടുണ്ട് അപ്പൊ അതിനെ കുറിച്ച് ആ കടയിൽ ചെയ്തിട്ടുണ്ടോ കുറിച്ച് എല്ലാം പഠിച്ചിട്ടുണ്ടല്ലോ അപ്പൊ ഏ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എനിക്ക് എനിക്ക് കാണണ്ട അവിടെ നിങ്ങൾ നിങ്ങൾ ചിട്ട കട നിങ്ങൾ ആ കട ആ കടയിൽ ഞാൻ ചോദിക്കട്ടെ ആ കടയിൽ ആ സ്ത്രീയും ആ ക്യാൻസർ രോഗിയായ മകനും ചട്ട കളിക്കുന്നുണ്ടോ അല്ലെങ്കിൽ അവർ ചട്ട കളിക്കാനുള്ള സൗകര്യം ആ കടക്കകത്ത് ചെയ്തു കൊടുക്കുന്നുണ്ടോ നിങ്ങൾക്ക് കുറിച്ച് അറിയാവോ അതെ നിങ്ങൾക്ക് അറിയോ ഞാൻ ഈ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞിട്ട് അടുത്തതിലേക്ക് പോവാം കുറിച്ച് നീ കഥ ആ വയസ്സുള്ള കുട്ടി അവരുടെ രണ്ടമ്മമാർ അവിടെ ചട്ട കളിക്കുന്നുണ്ടോ ചട്ട കളിക്കാൻ കഥയല്ല അവിടെ കളിക്കുന്നുണ്ട് അവിടെ ആ കടക്കകത്തു കളിക്കുന്നുണ്ടോ ആ കളിക്കുന്നുണ്ട് ആ ഉറപ്പാണല്ലോ നോക്ക് അല്ല ആധികാരികമായിട്ടാണോ പറയുന്നത് ആ കാരണം ഞാൻ നിന്നെ കോട്ടയത്തിനാണ് വാർത്ത ചെയ്യാൻ പോകുന്നത് അല്ല നിങ്ങൾ ഇവിടെ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തു നിങ്ങൾ ആധികാരികമായി പറയുന്ന കാര്യം ഞാൻ വാർത്തയാണ് ഓക്കെ അത് നടത്താൻ പറഞ്ഞോളൂ അതല്ല നാട്ടില് ഒരു പരാതി അതായത് നിങ്ങളൊരു പരാതി പറഞ്ഞു എന്നെ അന്വേഷിക്കും ആ പരാതി ആദ്യം ഞാൻ വാർത്തയാക്കും നിങ്ങൾ ആദ്യം ആധികാരികമായിട്ട് തന്നെ നിങ്ങൾ പറഞ്ഞ് നിങ്ങൾ അവകാശപ്പെട്ടു ആ രണ്ട് ആ ക്യാൻസർ ക്യാൻസർ പേഷ്യൻ്റായ അഞ്ചു വയസ്സുള്ള കുട്ടിയും ആ രണ്ട് പെണ്ണുങ്ങളും ചട്ട കളിക്കുകയാണ് അവിടെ ചട്ട കളിക്കുള്ള സൗകര്യം ചെയ്തു കൊടുക്കുകയാണെന്നുള്ളത് നിങ്ങൾ ആധികാരികമായി പറയുന്നു എന്താ പറഞ്ഞാലേ വിട്ടാണ് ഓർമ്മിച്ചോ പഠിക്കാതെ അല്ല ഭദ്രൂന്ന് പറഞ്ഞാല് ഓൻറ്റും പൊങ്ങൾ ഇങ്ങനെ സുഖമില്ലാതെ ജീവിച്ചാൽ മതിയോ അല്ല ടാക്സും അവിടെ വന്ന് കട പച്ചക്കറി നിങ്ങൾ രണ്ടു മൂന്ന് വർഷം പച്ചക്കറി കൊടുത്തുണ്ടായ കടയുടെ തൊട്ടടുത്ത് ഏഴ് മാസം മുമ്പ് ബദ്രു വന്നിട്ട് കച്ചവടം എന്നിട്ട് ബദ്രുവിന്റെ കച്ചവടത്തിന് വേണ്ടിയിട്ട് ഇവര് ഒഴിഞ്ഞു പോണോന്ന് പറയുമ്പോ അങ്ങനല്ല ബദ്രുവിന്റെ അടുത്ത് രണ്ട് മൂന്ന് പെണ്ണുങ്ങൾ വന്ന വന്നമ്മമാരും അവര് സാധനം വാങ്ങിക്കുമ്പോ ഒളിച്ചു അപ്പൊ പിന്നെ ഒരു ദിവസം എന്തിനാണ് അപ്പോൾ അപ്പൊ അപ്പുറത്തെ ബയ്യ പറയുന്നത് ഞമ്മളെ കടയുണ്ടാകുമ്പോ പിന്നെ നീ അപ്പുറത്ത് പോയിട്ട് എന്റെ പ്രിയപ്പെട്ട ഞാൻ ചോദിക്കട്ടെ ഈ ഈ കട കടയിൽ വന്ന പെണ്ണുങ്ങൾ പറഞ്ഞ് അവര് പറഞ്ഞത് കേട്ടു ഇവര് പറഞ്ഞു ഇവര് നിങ്ങളെ നേരിട്ട് എപ്പോഴെങ്കിലും ഉപദ്രവം ചെയ്തിട്ടുണ്ടോ നേരിട്ടില്ല നമ്മളെ കടയിൽ വരുന്ന ആൾക്കാരെ വിളിച്ചിട്ട് ഞാൻ ചോദിക്കട്ടെ ചിലപ്പോൾ അവിടെ നിങ്ങളെ നിങ്ങളെ കട അവർക്ക് സൗഹൃദം ആളായിരിക്കും അപ്പൊ തൊട്ടടുത്ത കടയിൽ നിന്ന് വാങ്ങിക്കുന്നതുകൊണ്ട് അവർ അങ്ങനെ ആ രീതിയിൽ പെരുമാറുന്നുണ്ടായി കാരണം അതാ സൗഹൃദമുള്ള ആൾക്കാരുടെ മുഖം നോക്കണ്ടേ നിങ്ങൾ നിങ്ങൾ അവര് നേരിട്ട് ആ രണ്ടമ്മമാരും ആ കുട്ടിയും നേരിട്ട് എന്തെങ്കിലും ഉപദ്രവം ചെയ്തിട്ടുണ്ടോ ഇല്ല പിന്നെതിനാണ് മാഷം നിങ്ങള് അവർ ഉപദ്രവിക്കുന്നത് നിങ്ങള് പറയുന്ന അവര് ഓടിപ്പോണം അവിടുത്തെ അല്ല ഓടിപ്പോല എന്താ പറഞ്ഞാൽ അവരും പരാതി കൊടുത്താൽ അവര് കുറച്ച് ഒരു എന്താ പറഞ്ഞാൽ ഞമ്മള് കടയിലെ ആൾക്കാര് വരുമ്പോ അവർക്ക് ഒരു നോട്ടം ഇങ്ങനെ തരം കെട്ടിയോ സംസാരിക്കും അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി പറഞ്ഞിട്ട് നിങ്ങള് ഒന്നെങ്കിൽ ഓടിക്കണോ ആള് വരുമ്പഴത്തേക്ക് മറിഞ്ഞു മറിഞ്ഞ് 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 നോക്കുക അപ്പൊ ഒരു ജീവിതം ജീവിതം കര പിടിക്കാൻ വേണ്ടിട്ട് ഒരു മാസം ഇത്ര ഇത്ര മരുന്നിന് വേണ്ടി കാശൊപ്പിക്കാൻ വേണ്ടിയിട്ട് നാട്ടുകാരുടെ മുമ്പിൽ കൈ നീട്ടാണ്ട് എങ്ങനെങ്കിലും ആ കുട്ടിയുടെ ജീവിതം തിരിച്ചു പിടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവർ അവരുടെ ആദ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടാവൂലേ പക്ഷെ നിങ്ങളെ കടയിൽ വന്ന ആരെങ്കിലും അവര് പിടിച്ചുകൊണ്ടുപോയോ ഏ അവിടെ നിന്ന് വാങ്ങിക്കണ്ട ഇവിടുന്ന് വാങ്ങിക്കുന്നുണ്ട് വിളിച്ചു പറഞ്ഞോ അവര് അവര് പറഞ്ഞേ എന്ത്

പ്രിയപ്പെട്ടവനെ സത്യം പറ തനിക്ക് ബുദ്ധിമുട്ടായിട്ട് ആണോ ഞാനെന്തായാലും ഹോസ്പിറ്റലിലാണുള്ളത് ഞാൻ മലപ്പുറത്തുള്ളത് ഇപ്പൊ ഞാൻ പയ്യെ രാത്രി എത്തിച്ചേരി അല്ല ഞാൻ എന്തായാലും ആധികാരമായി തട്ടാവ് ഞാൻ ഇപ്പൊ വാർത്തയാവുമ്പോൾ ഇപ്പൊ തന്നെ ഒരമണിക്കൂറിൽ വാർത്തയാവുമ്പോൾ ജനങ്ങൾ തീരുമാനിക്കട്ടെന്താണ് ചെയ്യും കാരണം എനിക്ക് തോന്നിയത് വിഞ്ഞാത്ത വാർത്തയോടുകൂടി തനിക്ക് ബുദ്ധി വന്നതാണ് തനിക്ക് ബുദ്ധിയല്ല അതിന്റെ ഏ അഴയത്ത് പോലും നീ അവിടെ എത്തില്ല നിന്റെ മനസ്സ് ദുഷിച്ചിട്ടാണുള്ളത് നിന്റെ മനസ്സ് കാബിട്ട് നിറഞ്ഞിട്ടാണുള്ളത് നിന്റെ മനസ്സ് അങ്ങേറ്റം അങ്ങേറ്റം എന്ത് എന്താ പറയണ്ട ദുഷ്ടത്ര മാത്രമുള്ള മനസ്സായിട്ട് മജീദ് നിന്നെനിക്ക് കണക്കാക്ക കണക്കാക്കാൻ പറ്റുള്ളൂ ഓക്കെ അല്ല എന്റെ കൂടുതൽ ഞാനായിട്ടൊരു ബന്ധം ഉണ്ട് എന്നതിന്റെ പേരിലോ ഞാനായിട്ട് എന്തെങ്കിലും ഇതുണ്ടെന്ന പേരിലോ ആം മുസ്ലിം ഞാൻ പറഞ്ഞ ഞാൻ ആക്രമിക്കപ്പെട്ടവനും മർദ്ദിതനും അള്ളാഹുനും ഇടയിൽ പിന്നെ യാതൊരു വിധ പിന്നെ വിലക്കുകളുമില്ല എന്ന് പഠിച്ച ഒരു മനുഷ്യനാണ് ആ നീ നീ രണ്ട് പാവപ്പെട്ട സ്ത്രീകളെയും ഒരു ക്യാൻസർ ആയ അഞ്ചു വയസ്സുള്ള കുട്ടി ഡമ്മി കണ്ണുമായി ജീവിക്കുന്ന ഒരു കുട്ടിയോട് ഇത്രയും ദുഷ്ടക്കാണ് ഇത്രയും കാപുഡ്യത്തിൽ ഇത് ജീവിക്കുന്നുണ്ടെങ്കില് നിന്റെ കടയാണ് അവിടെ മാറ്റേണ്ടത് അവരുടെ കടയല്ല ഇത്രയും കാപുഡ്യം നിറഞ്ഞ നിങ്ങൾ അവിടെ കച്ചവടം ചെയ്യാൻ പാടാം നല്ലൊരു നാടാണ് മേൽപ്പുറം അല്ല ഞാൻ പറയട്ടെ അല്ലെ അവർക്ക് എന്റെ അടുത്ത് വന്നിട്ട് അവര് പറയാം നേരെ നേരെ ചെയ്യാം എന്റെ സുഹൃത്ത് ഞാൻ ചോദിക്കട്ടെ അവരവിടെ മൂന്നര വർഷമായിട്ട് കച്ചവടം ചെയ്യുന്ന ആൾക്കാരാണ് നിങ്ങളാണ് അവിടെ പുതിയ കട ഉറങ്ങിയിട്ടുള്ളത് എന്നിട്ട് അവര് വന്നിട്ട് നിങ്ങളോട് പറയണോ നമ്മൾ നേരെ നേരെ കച്ചവടം ചെയ്യാമോ ഒന്നര വർഷം എന്തിനാണ് ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ എന്തിനാണ് നിങ്ങളെടുത്ത് പറഞ്ഞത് നിങ്ങൾ ആരാണ് മൈസൂർ രാജാവുമാണോ അല്ല ഈ നാടിന്റെ രാജാവാണോ അല്ലെങ്കിൽ ഈ നാടിന്റെ പ്രധാനമന്ത്രിയാണോ നിങ്ങളെടുത്ത് വന്നിട്ട് സമീപിച്ചിട്ട് നിങ്ങൾ ഔദാര്യം കൊണ്ട് ജീവിക്കാൻ എന്താണ് ഇത് ഇത്ര ൊന്നിച്ച് കച്ചവടം ചെയ്യാം ഞമ്മക്ക് രണ്ടുപേർ ചെയ്യാം എന്ന് നിനക്ക് പറയാലോ എങ്ങനെ നിനക്ക് പറയാല്ലോ അവര് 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 കൊച്ചു പാവപ്പെട്ടവരായതുകൊണ്ട് നീ നിന്റെ അടുത്ത് വന്നിട്ട് ഓസാദിച്ചു നിൽക്കണോന്ന പറയുന്നത് അവരെ പ്രോത്സാഹിപ്പിച്ചെടുക്ക ഞാനാണ് ആ നീ എന്നല്ലേ അവർക്കിട്ട് പാ പണിന്നുള്ളതിപ്പോ നീ ഒരു കട തുടങ്ങിയതോടെ നിനക്ക് അത് അവര് അവര് നിനക്ക് കണ്ണില് കരടായി മാറി അവര് രണ്ട് സ്ത്രീകൾക്ക് ഒരുപാട് ദുർബലരാണ് സ്ത്രീകൾ ഒരുപാട് ദുർബലരാണ് അവരെ സഹായിക്കാനായിട്ട് ഒരുപാട് ആളുകൾ തട്ടിക്കൂട്ടി കൊടുത്ത പിന്നെ എന്തോ ഒരു കടയാണത് അവർക്ക് മാസം എന്തെങ്കിലും ആ കടയിൽ എത്ര അമ്പതിനായിരം രൂപ കച്ചവടമാവോ ഒരു ദിവസം ഇരുപതിനായിരം ആവും ഇരുപതിനായിരം രൂപയുടെ കച്ചവട മൊത്തം സാധനം വിറ്റാൻ കിട്ടൂലോ അതിന്റെ അകത്ത് നിങ്ങൾ എന്ത് എന്തൊക്കെ എന്തൊക്കെ സ്വപ്നങ്ങളാണ് ഞാൻ ചിന്തിക്കുന്നത് ആ തട്ടുകട ആ കടത്ത് ഇരുപതിനായിരം രൂപയുടെ സാധനം ഇല്ല ഇതൊക്കെയാണ് നിങ്ങളുടെ മനസ്സില് ആ കാപടിയം എന്നുള്ളത് ഇതൊക്കെയാണ് വളരെ മജീദ് എന്നോട് ദേഷ്യപ്പെട്ടാലും ശരി എന്നെ ശത്രുപക്ഷത്ത് കണ്ടാലും ശരി മജീദിനോട് ഒരു എന്തോ ഒരു കാര്യം ചെയ്യും പറഞ്ഞ കാര്യങ്ങൾ ചെയ്യും എതിരെ പരാതി കൊടുക്കുക ആ കേസ് ഞാൻ നേരിടാൻ തയ്യാറാണ് നമുക്ക് കാണാം കേട്ടാ വന്ന വന്ന ഉടനെ അല്ലെങ്കിൽ ആട്ടിലെ ആരെങ്കിലും ചട്ടമ്പികളെ കൊണ്ടോ അല്ലെങ്കിൽ അസ്രീയക്കാരെ കൊണ്ടൊക്കെ അതിനൊക്കെ അങ്ങനെയുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ടല്ലോ അവരെ കൊണ്ടൊക്കെ വിളിച്ചിട്ട് നിങ്ങളെ പിന്നെ പരാതി കൊടുപ്പിക്കുകയോ പിന്നെ അല്ലെങ്കിൽ എന്നെ വേറെന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതുകൂടി പറഞ്ഞാൽ മതി അത്യാവശ്യം സംഭവം എന്റെ കയ്യിലുമുണ്ട് കേട്ടാ ഓക്കെ അവിടെ ഈ പേടിപ്പിക്കലും ഇതാക്കലൊന്നും എൻ്റെ അടുത്ത് വേണ്ട മജിദ് ഓക്കെ ഓക്കെ എന്റെ പേടിപ്പിക്കലൊക്കെ കയ്യില് കയ്യില് വെച്ചാൽ മതി ആ സ്ത്രീകളും ആ ക്യാൻസർ രോഗിയായ മകനെ സംരക്ഷിച്ചു എന്നതിന്റെ പേരിൽ ഈ ഭൂമിയിൽ എന്ത് വന്നു കഴിഞ്ഞാലും അത് നേരിടാൻ ഞാൻ തയ്യാറാണ് മനസ്സിലായില്ലേ കാര്യം പറയണ്ട നീ ദ്രോഹിക്കാൻ ദ്രോഹിക്കാനും മനസ്സുള്ളതാണ് അവർക്ക് ഇരുപതിനായിരം രൂപ കച്ചാ ഉണ്ടാവും ചിന്തിച്ചിട്ട് നിങ്ങളെ മനസ്സ് പുഴുത്ത് പുഴുത്ത് നിങ്ങള് വിഭ്രാന്തി പൂണ്ട് നിങ്ങൾ കേസ് കൊടുത്ത ആൾക്കാരാണ് ആ കാശും കൂടി എനിക്ക് ഒറ്റക്ക് തിന്നണം എന്ന ചിന്ത മാത്രമായിരുന്നു നിങ്ങൾക്ക് അതന്നെ അവർക്ക് പരാതി കൊടുക്കാത്ത അതിന്റെ തൊട്ടപ്പുറത്ത് നിങ്ങൾ അവർക്ക് തൊട്ട ആ മരത്തിന്റെ അപ്പുറത്തേക്ക് കൈയ്യേറ്റുണ്ടല്ലോ എന്താ കൊടുക്കാത്ത എന്താ കൊടുക്കാത്ത നിങ്ങളെ ഷോപ്പ് കഴിഞ്ഞ തൊട്ടടുത്ത് തൊട്ടടുത്ത് അങ്ങോട്ട് മേൽപ്പറമ്പ് കയ്യേറ്റാണ് അതിന്റെ ഇപ്പുറം ആ ഹോട്ടൽസ് എല്ലാം കയ്യേറ്റാണ് നിങ്ങള് നേരെ മുമ്പിന് കയ്യേറ്റുമാണ് നിങ്ങളെ ശത്രുവാണ് ഈ സ്ത്രീകൾ ഈ ക്യാൻസർ രോഗിക്ക് വേണ്ടി പോരാടുന്ന ഈ രണ്ട് സ്ത്രീകൾ നിങ്ങളെ ശത്രു ആണ് അല്ലെ പേരെന്താണ് മജിദ് പ്ലീസ് ദയവ് ചെയ്ത് ഞങ്ങളെ സമുദായത്തിന്റെ നാറ്റിക്കാരായി ഞങ്ങളെ സമുദായത്തിന്റെ പേര് ദോഷമാക്കാൻ വേണ്ടിട്ട് ഈ പേരും ധരിച്ച് നിങ്ങൾ സമൂഹത്തിന് മുമ്പിൽ വരരുത് കാരണം യു ആർ നോട്ട് എ മുസ്ലിം ഒരു മുസ്ലിമിനും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് നീ ചെയ്യുന്നത് ഒരിക്കലും ഒരു മുസ്ലിമിനും ഒരു മുസ്ലിമിനും ആ പാവപ്പെട്ട കുട്ടിയെ അള്ളാഹുലേക്ക് കൈ നിർത്തിയിട്ട് ഒന്ന് ദുവാ ചെയ്താൽ മതി നീ ഈ കാണിക്കുന്ന സകട സകല ഉടായ്പകളും ഒറ്റ ദിവസം കൊണ്ട് തീർന്നോട്ടു ശരിയാണ് ബുദ്ധിമുട്ടിക്കാൻ തയ്യാറല്ല ശരി ഈ ഈ കാണുന്ന ഈ ദ്രോഹങ്ങളൊക്കെ ചെയ്തിട്ട് അറിഞ്ഞുകൊണ്ട് ബുദ്ധിമുട്ടിക്കില്ല നീ ഇരു നീ എന്തൊക്കെയാണ് ആദ്യം പറഞ്ഞത് അവര് ഉടുപ്പി ഹോട്ടലിൽ പച്ചക്കറിക്ക് വിൽപ്പന നടത്താൻ ശ്രമിച്ചു അതെനിക്ക് ദേഷ്യം വന്നു രണ്ടാമത് ഇതിന് പച്ചക്കറി എടുക്കുന്ന പച്ചക്കറി എടുക്കുന്ന നാട പച്ചക്കറി എടുക്കുന്നിടത്ത് പോയിട്ട് അവർ പച്ചക്കറി എടുക്കാൻ ശ്രമിച്ചു അത് എനിക്ക് ദേഷ്യം വന്നു മൂന്നാമത് പിന്നെ അവിടുത്തെ അമ്മമാർ വന്നിട്ട് പിന്നെ അവര് കൂടോത്രം ചെയ്യൂന്ന് നിങ്ങളോട് നിങ്ങളോട് പറഞ്ഞു അവരല്ല ഏതോ ഒരു അമ്മമാർ വന്നിട്ട് നിങ്ങളോട് പറഞ്ഞു അവർ കൂടോത്രം എന്ന് പറഞ്ഞു അത് നിങ്ങൾക്ക് ദേഷ്യം വന്നു എന്തൊക്കെയാണ് ആരൊക്കെയോ എന്തൊക്കെയോ പറയുന്ന നിങ്ങൾ ദേഷ്യം ഉണ്ടാക്കുക എല്ലാവരും എല്ലാവരും അവരുടെ കച്ചവടം വിപുലീകരിക്കാനും അതിന് കൂടുതൽ സാധ്യതകൾ തേടാനും അവരുടേതായ ശ്രമങ്ങൾ എല്ലാവരും നടത്തും അല്ലാതെ മജീദ് എന്ന മനുഷ്യന് മാത്രം അല്ലെങ്കിൽ ബദ്രുദ്ദീൻ എന്ന മനുഷ്യന് മാത്രം ഇവിടെ കച്ചവടം ചെയ്യണമെന്നുള്ള ധാരണ ഉണ്ടെങ്കിൽ അതിന് പിന്നെ നീ വേറെ ദീപാറ്റെടുത്ത് സ്വന്തമായി വെൽക്ക് വാങ്ങിച്ചിട്ട് നീ എന്നെ കുറെ പ്രജകൾ ഉണ്ടാക്കിയിട്ട് നിന്റെ തന്നെ ഇത് അത് ദിവർത്തേ ഉള്ളൂ മജീദ് മാത്രം ജീവിക്കണമെന്ന ചിന്ത അത് ഈ ഈ ഈ കേരളത്തിൽ നടക്കില്ല